ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കിച്ചണിൽ വീണ്ടും എത്തിയിരിക്കുകയാണ് മറ്റൊരു വീഡിയോ ആയിട്ട്. ഇതിനു മുൻപ് നമ്മൾ കിച്ചണിൽ വേറൊരു വീഡിയോ ചെയ്തിരുന്നു, Milk tea.
Milk tea.
അപ്പം അതിൻ്റെ അതേ ഒരു സ്റ്റൈലിൽ തന്നെ നമ്മൾ ഇന്ന് വേറൊരു ഐറ്റം ഉണ്ടാക്കാൻ പോവാണ്. എന്താണ്?
Omelette.
Omelette ആണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഓംലേറ്റ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഓരോ ഐറ്റംസ് ഇംഗ്ലീഷിൽ പറയാം. ഓരോ സംഗതി ഒരു സംഗതി മേക്ക് ചെയ്യുമ്പോൾ നമ്മൾ ആ എല്ലാ ആക്ഷൻസും ഇംഗ്ലീഷിൽ ആക്കിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യുന്നത്, എന്തൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ?
Okay.
അടിക്ക് ടാക് ടിക് to.
Three, two.
അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ നമ്മളെ കയ്യിൽ കുറച്ച് ഐറ്റംസ് ഒക്കെ ഉണ്ട്. മിൽക്കുട്ടി പറയും ഇത് നമ്മൾ ഇന്ന് എടുത്തിട്ടുണ്ടെന്ന് പറയണം.
Okay.
മിൽക്കുട്ടി, നമ്മൾ ഇന്ന സാധനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് എന്ന് പറയണം. എന്തൊക്കെയാണ് എടുത്തിട്ടുള്ളത്?
We have taken.
We have taken, നമ്മൾ എടുത്തിട്ടുണ്ട്. എന്താണ്?
ഓ, എൻ്റെ കയ്യിൽ മൈക്കുണ്ട്, എനിക്ക് എടുക്കാൻ പറ്റില്ല.
ആ, ഇതിവിടെ ഫിറ്റ് ചെയ്യണം. ഇതാരെടുക്കാൻ പറഞ്ഞേ?
ഞാൻ എടുത്തതല്ലേ, ഇതിങ്ങനെ ആയിപ്പോ.
ആ, അവിടെ ഇരുന്നോളും. ആ,
Four eggs,
four eggs, പിന്നെ
carrot, one carrot, two,
one carrot, to. ആ, ഇതെത്രയാ?
ഇത്
ഇത് ആദ്യം പറ, ഞാൻ അതല്ല ആദ്യം എടുത്തേ.
one onion,
one onion, I കളയല്ലേ. ആ, അടുത്തത്
two chilli,
ആ two green chilli അല്ലേ?
ചി ആ green chilli.
Green chillies, green chilli അല്ല, ഗ്രീൻ ചില്ലീസ് എന്ന് പറയണം.
Okay
അപ്പോൾ two green chillies, one carrot and one onion.
okay onion.
ഇനി നമുക്കിത് എന്ത് ചെയ്യണം?
അതേപോലെ ഇവിടെ ഇരിക്കണ ഒന്നും കണ്ടില്ലേ?
ആ, we have salt to, salt to, ഉപ്പും.
We have salt. ഇതിൻ്റെ ഉള്ളിലാണ്, അതുകൊണ്ട് തുറന്ന പൊട്ടും.
ഓക്കെ, അപ്പൊ നമ്മൾ എവിടുന്ന് തുടങ്ങണം? ആദ്യം നമുക്ക് ഈ സംഭവങ്ങളൊക്കെ അരിയാനുള്ളതൊക്കെ ഒന്ന് അരിയാം അല്ലേ?
ഓക്കെ,
അരിയുന്നതിന് എന്താ പറയാ അറിയോ?
കട്ടഡ്
ആ, കട്ടിങ് എന്ന് വേണമെങ്കിൽ പറയാം, സ്ലൈസിങ് എന്ന് പറയാം, ചോപ്പിംഗ് എന്ന് പറയാം.
കട്ടഡ്
അപ്പൊ അതൊക്കെ ഓരോന്നും ഓരോന്നാണ് കേട്ടോ. ഉള്ളി അരിയുന്നതിന് നമ്മൾ എന്താ പറയാന്നറിയോ? ഉള്ളി നമ്മൾ ആ ഉള്ളി സ്ലൈസിങ് എന്ന് പറയും, അല്ലെങ്കിൽ ഉള്ളി ചോപ്പിംഗ് എന്നും പറയാറുണ്ട്.
സ്ലോപ്പിങ്. ഓക്കെ,
പിന്നെ നമ്മൾ ക്യാരറ്റിന് നമുക്ക് ഇതിന് നമുക്ക് കട്ടിങ് എന്ന് പറയാം.
അച്ഛാ ഇപ്പൊ വീഴും, ഞാൻ എടുത്തു വെക്കാം.
ക്യാരറ്റ് കട്ട് ചെയ്യല്ലേ ചെയ്യാം, കട്ടിങ് എന്ന് പറയാം.
കട്ടിങ് ചെയ്യും.
പിന്നെ എന്താണ് ഇതിനെ നമുക്ക് കട്ടിങ് എന്ന് പറയാം അല്ലേ? അപ്പൊ ഓക്കെ,
ഇപ്പൊ ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ കട്ടിങ് ആയിട്ട് വരുന്നത്.
ആ
ഇതും അതേപോലെ പച്ചമുളകും, വേറെ ഒന്നും കണ്ടില്ല.
അതെ. അപ്പൊ നമ്മളെ കയ്യിൽ ഇതാ കട്ടിംഗ് ബോർഡ് ഉണ്ട്.
ഞാൻ ക്യാരറ്റ് കട്ട് ചെയ്യട്ടെ?
നമ്മളിത് അല്ല അല്ല ഞാൻ ഇവിടുന്ന് സെറ്റ് ചെയ്തിട്ട് അങ്ങ് തരാം, മറ്റേ നിന്റെ കൈ മുറിയും.
ഓക്കെ, അല്ല ക്യാരറ്റ് ഞാൻ ഒന്ന് കട്ട് ചെയ്യട്ടെ,
ഓക്കെ, ക്യാരറ്റ് നമുക്ക് ഇത്രയും വേണ്ട, ചെറു ചെറുത് മതി. കാരണം എന്താ അറിയോ?
കാരണം മേലെ കൂടെ ഇടാറില്ലേ?
ആ ഇതിന് ഇതിനൊരു പ്രശ്നമുണ്ട്, ഇതിന് ഇച്ചിരി മധുരം കൂടും. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര മധുരമായിരിക്കും. ഓക്കെ,
അപ്പൊ ഞാനേ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിന്റെ മേലെ കൂടെ ഇട്ടാലോ എന്നാ വിചാരി.
ആയിക്കോട്ടെ, നമുക്ക് അങ്ങനെ ചെയ്യാം.
എന്നാ ഞാനത് ചെയ്യാം പ്ലീസ് പ്ലീസ്.
അരിയണ്ട, അരിച്ചിൽ ഞാൻ അരിഞ്ഞു തരാ.
അങ്ങനല്ല, ഞാൻ പറയട്ടെ.
ഏ ആ
ഈ നല്ലോണം കോല് പോലെയാക്കി
ആ അങ്ങനെ തന്നെ. അങ്ങനെയല്ല, ഇങ്ങനെ വട്ടത്തിന് ഇങ്ങനെ. ഓക്കെ,
അങ്ങനെ ആകുമ്പോ ചെറുതായിട്ട് കുറച്ച് കട്ടി കൂടും. മതി മതി മതി.
അപ്പൊ ഗൈസ് നമ്മൾ എന്താ കട്ട് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് എന്ന് പറയണം.
ക്യാരറ്റ് കട്ട് ചെയ്തു.
ഓക്കെ, അപ്പൊ നമ്മളിതാ ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്.
Okay,
എങ്ങനെ പറയും? നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട് carrot.
we have cut the cut the carrot.
ഉം ആ ക്യാരറ്റ്, അത്രേ ഉള്ളൂ. കട്ടിന് മൂന്ന് ഫോമാണ്, കട്ട് കട്ട് കട്ട്. അപ്പൊ we have cut the carrot. നമ്മൾ ക്യാരറ്റ് കട്ട് ചെയ്തിട്ടുണ്ട്.
Cut cut cut.
ആ അതായത് V one V two V three ഉണ്ടല്ലോ, അത് മൂന്നും V V one V two V ത്രീയും കട്ട് എന്ന് തന്നെയാണ്.
അപ്പൊ വി വൺ മാത്രല്ലേ cut?
അല്ല, അത് ഈ Cut എന്ന് പറയുന്ന വെർബ് വി വണ്ണും വി ടുവും വി ത്രീയും കട്ട് എന്ന് തന്നെയാണ്, അതിൽ മാറ്റമില്ല.
V one cut cut cut. എന്നുവെച്ചാ V one V V V V
അതൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പൊ നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. We have
cut the carrot, onion.
ആ അല്ല, ഇനി ഇനി ഓണിയൻ എന്താണ്? സ്ലൈസ് ചെയ്തിട്ടുണ്ട്. We have ആ sliced sliced the onion.
We have sliced sliced onion and
പിന്നെയോ പച്ചമുളക് കട്ട് ചെയ്തിട്ടുണ്ട്.
we have cut the green chilli.
ആ ആ Green chilli. അപ്പൊ മൂന്നെണ്ണം നമ്മുടെ അടുത്ത് റെഡിയാണ്. ഇനി നമ്മൾ എന്ത് ചെയ്യണം?
മുട്ട ബീറ്റ് ചെയ്യും, അത് ഞാൻ ബീറ്റ് ചെയ്യും.
മുട്ട നമുക്ക് ബീറ്റ് ചെയ്യാം അല്ലേ? അപ്പൊ നമ്മള് മുട്ട പൊട്ടിക്കാൻ പോവുകയാണ്. എങ്ങനെയാ? ഓക്കെ, അല്ല ഇപ്പൊ ഞാൻ ഒരു മുട്ട എടുക്കാൻ പോവുകയാണ്.
ലെറ്റ്സ്
എങ്ങനെ പറയും?
I am going to take the egg.
ഉം ആ I am going to take the egg. ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്.
ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട്. ഉം
ആ ഞാൻ ഒരു ആ ആ I take I have I have take taken I have taken one egg.
ഞാനൊരു മുട്ട എടുത്തിട്ടുണ്ട്. ഞാനൊരു മുട്ട ആ ആ ആ ഉം I have taken one egg. I have taken two eggs. I have taken three eggs. I have taken four eggs അല്ലേ?
Four എണ്ണം.
ഇനി നമ്മൾ എന്ത് ചെയ്യണം? ഇതിനെ ആ ഇതിനെ പൊട്ടിക്കണം അല്ലേ?
ഇതൊക്കെ ബീറ്റ് അടിച്ച് തരൂ. ബീറ്റ് അടിച്ച് ആ പൊട്ടിക്കും ഞാൻ ചെയ്യാം പ്ലീസ്.
ആ ഇപ്പൊ ഏ പൊട്ടിക്കാൻ ഞാൻ നീ പിടിച്ചാൽ മതി, പാത്രം പിടിച്ചാൽ മതി.
നിങ്ങൾ ഞാൻ ഇളക്കൂട്ടോ.
ഇപ്പൊ ഞാൻ അത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്.
I am cutting the egg.
ആ ആ I am breaking the egg അല്ലേ?
ആ എന്താ ഗൈസ്, ഒരു മുട്ട ഇതിലേക്ക് വീണിട്ടുണ്ട്.
ബ്രേക്ക് ചെയ്യല്ലേ, മുട്ട പൊട്ടിക്കല്ലേ ചെയ്യണേ? ഓക്കെ, അപ്പോ I have broken one egg and I am രണ്ട്
പൊട്ടിച്ച് കുഞ്ചുകൾ പൊട്ടികളാട്ടോ ഗൈസ് എന്റെ പണി.
മൂന്ന്,
മൂന്ന്
then this is the last one, four.
last.
ഇതിപ്പോ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ? മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ആദ്യം നമ്മൾ നന്നായിട്ട് ബീറ്റ് ചെയ്യണം എന്ന് പറയാം അല്ലേ? ഇത് ബീറ്റ് ചെയ്യണം. എങ്ങനെ പറയും? ഇത് നമ്മൾ ബീറ്റ് ചെയ്യണം.
നമുക്ക് ബീറ്റ് ചെയ്യണം. We should beat eggs.
ആ ആ We should beat the eggs അല്ലേ?
Eggs.
ഇത് ഇപ്പൊ ബീറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ? ഇപ്പൊ ഞാൻ അത് ബീറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
I am beating.
I am beating the eggs. നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞു, കഴിഞ്ഞില്ലേ? ഇനി അടുത്ത പരിപാടി എന്താ?
അടുത്ത പരിപാടി ചട്ടി ഓണാക്കണം.
ഉം അപ്പത്തിലേക്ക് ഉപ്പിടണ്ടേ?
ആ, ഉപ്പിടാം.
ഉപ്പിടണം. അപ്പോ എത്ര ഉപ്പിടണം?
കാൽ കപ്പ്, കാൽ സ്പൂൺ.
ആ അപ്പൊ നമ്മ അപ്പൊ നമ്മൾ ഇതിനകത്തേക്ക് ഉപ്പ് ആഡ് ചെയ്യണം എന്ന് പറ.
We should add this
ഉം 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 ഏ ഒരു എത്ര എ പിഞ്ച് ഓഫ് സോൾട്ട് എന്ന് പറഞ്ഞു.
a pinch of.
Salt അല്ലേ? We should add a pinch of salt.
ഞാൻ എടുക്കണ കുറെ ഇത് ആ കിട്ടി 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 കിട്ടി.
അത് ഞാൻ എടുത്തുതരാം. ഇല്ല, അത്ര പോരാ. വിട് വിട് വിട്.
അച്ഛ ഉപ്പ് കൂടി എന്നെ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ.
ഉം ഇത് കറക്റ്റാ. എന്നാ ഇനി പറഞ്ഞോ, ഞാനിത് ആ നീ പറഞ്ഞോ, ഞാനിത് ആഡ് ചെയ്യാൻ പോവുകയാണെന്ന് പറയണം.
യെസ്, അച്ഛ എടുത്ത് തന്നിട്ടുണ്ട്.
ഞാനിത് ആഡ് ചെയ്യാൻ പോവുകയാണ്.
ഞാൻ ഇത് ആഡ് ചെയ്യാൻ പോവുകയാണ്.
ആഡ് ചെയ്യാൻ പോവുകയാണ്.
I am going to add
എന്ത്? സോൾട്ട്.
salt
എങ്ങോട്ടാ ആഡ് ചെയ്യാൻ പോകുന്നേ? മുട്ടയിലോട്ട്.
into the egg.
in to ആ ഇൻ ടു the eggs ഇട്ടോളൂ. ഉം അതങ്ങനെ അങ്ങനെ ഇട്ടാ മതി. കൈ കൊണ്ട് കൈ ഇടണമെന്നില്ല, അങ്ങനെ അല്ലാതെ ഇട്ടോ. തട്ടിക്കോ തട്ടിക്കോ.
കാരണം കുറച്ചേ ആവശ്യമുള്ളൂ.
ഇല്ല മോളെ, ഇത് തികയില്ല, ഇത് തികയില്ല.
ഇതാ തീർന്നു.
അത് നിനക്ക് അത് ആലോചിച്ചാൽ അറിയാം. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ പരിപാടി എന്താണ്?
ഗ്യാസ് കത്തിക്കണം.
ഗ്യാസ് അല്ല, നമ്മൾ സ്റ്റൗ കത്തിക്കണം അല്ലേ?
എന്തായാലും ഗ്യാസ് ഉണ്ടല്ലേ.
അതിനെങ്ങനെ പറയാ? We should light light we should light the stove അല്ലേ?
We should light stove.
I am lighting the stove now, it is okay.
എനിക്ക് പേടിയാണ് അച്ഛാ.
ഇതാ ഞാൻ പാത്രം വെക്കാൻ പോവാണ്.
I am keeping the
ആ pan.
pen
I am keeping the pan. I have kept, ഞാൻ വെച്ചിട്ടുണ്ട് അല്ലേ?
kept.
ഇനി ഇത് ചൂടാവട്ടെ കേട്ടോ. ഓക്കെ
അതിന്റെ മുമ്പേ നമുക്ക് എണ്ണ എടുക്കണ്ടേ? അതൊക്കെ പറയാം, അപ്പത്തേക്ക് ഇത് ചൂടായിക്കോളും.
ഓക്കെ, എണ്ണ ഇതാ അവിടെയുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? എണ്ണ എടുക്കണം.
നമുക്ക് എണ്ണ എടുക്കണം. We should take
oil അല്ലേ?
oil.
We should take oil. ഇതാ ഞാനിതാ ഓയിൽ ആഡ് ചെയ്യാൻ പോവുകയാണ്.
I am going to add the oil.
ആ Oil. That is enough. ഇത്ര മതി. എങ്ങനെ പറയും? That is
That is enough.
that is enough. ഇത്രയും മതി അല്ലേ? ഇനി ഞാനിതൊന്നിങ്ങനെ rotate ചെയ്യുന്നുണ്ടേ.
Oh, no, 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 no.
Rotate ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ തീ ഒന്ന് കുറച്ച് വെക്കാം.
ഏ ഇനി നമുക്ക് ഇത് ആ അതൊക്കെ ഇട്ട് നല്ലോണം ഇളക്കി അത് വഴറ്റിയിട്ട് ഈ മുട്ട വയ്ക്കാൻ പാടു.
ആ അല്ല അല്ല അതിലേക്ക് നമുക്ക് എന്ത് ചെയ്യണം? ആ ഓക്കെ, അപ്പോൾ ഞാനിതിലേക്ക് ആഡ് ചെയ്യണം കേട്ടോ.
ഞാൻ ഇടട്ടെ,
ആ ഇത് ഇതിലേക്ക് ആഡ് ചെയ്യ്, ഇത് ഇതിലേക്ക് ആഡ് ചെയ്യ്.
അടയണ്ടേ?
ക്യാരറ്റ് അവിടെ വെച്ചോ, ചെരിച്ച് ഇങ്ങനെ ഇട്ടാൽ മതി.
ഫസ്റ്റ് നമുക്ക് ഓക്കെ ഉള്ളി ആഡ് ചെയ്യുകയാണ്, മുളക് എല്ലാം അതും കൂടി ആഡ് ചെയ്യാം.
ആ മതി മതി മതി.
മതി മതി മതി. ക്യാരറ്റ് വീണു.
ആ കുറച്ച് വീണാലും കുഴപ്പമില്ല.
അപ്പൊ ഗൈസ്, ഇത് ഇനി നല്ലോണം ഇളക്കിയൊന്നും കൊടുക്കണ്ട.
ഇനി ഇത് നല്ല ആ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യും.
ഇതിലേക്കൊന്ന് ഇത് പിടിക്കാനായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇളക്കി കൊടുക്കാം.
ഓക്കെ ഓക്കെ, ഇപ്പൊ നമ്മള് ഇതിനകത്തേക്ക് ഇതെല്ലാം ഒഴിച്ച് മിക്സ് ചെയ്തിട്ടുണ്ട്.
Yes,
അപ്പൊ ഇപ്പൊ എന്താണ്, ഇത് നമുക്ക് മിക്സ് റെഡിയാണ്. എങ്ങനെ പറയാ?
now it is
അല്ല now ആ now it is ready എന്ന് പറയാം, അല്ലെങ്കിൽ മിക്സ് റെഡിയാണെന്ന് പറയണം.
ready. Now it is mix ready.
ആ now the mix is ready.
Okay, now the mix is ready.
Now the mix is ready. Okay.
Okay, നോക്കട്ടെ.
ആ ഞാൻ ഒഴിക്കട്ടെ എന്ന് ചോദിക്കേ. ഞാൻ ഒഴിക്കട്ടെ,
ഞാൻ ഒഴിക്കട്ടെ?
അനുവാദം ചോദിക്കുകയാണ്. എങ്ങനെ ചോദിക്കാം?
മേ I
ആ
ഒഴിക്കണെന്താ?
പോർ എന്ന് പറയാം.
Pour. Okay, may I pour?
May I pour എന്ന് പറയാം. പതുക്കെട്ടോ. ഓക്കെ,
Beater കുറേ ഉണ്ട് ഗൈസ്. ഇനി ഒരു സ്പൂൺ വെച്ച് വേണമെങ്കിൽ കുറേ.
പിന്നെ ഒന്നും ചെയ്യണ്ട.
അച്ഛനൊരു സ്പൂൺ എടുക്കും അവിടുന്ന്. ഇത് ഫുള്ളില് നടുക്ക് കയറി നിൽക്കുകയാണ് ഉള്ളികള്. അത് മാറ്റി ആ ഉള്ളി ഉള്ളി ഇപ്പൊ സെറ്റ്.
യെസ്,
ഞാൻ അവിടുന്ന് പറഞ്ഞു തെറിക്കും ഇത്.
അവിടെ നിന്നാ മതി, അവിടെ ഇരുന്നാ മതി. ഞാൻ കാണിച്ചു തരും, കാണിച്ചു തരും. നീ പേടിക്കണ്ട, തീർക്കൂല. ഇത്
Is this ready?
ആ is this ready ചോദിച്ചേ, അതുകൊണ്ട് ചോദിച്ചേ.
അമ്മേ, is this ready?
No, it is readying. ഇനി നമ്മൾ അവസാനമായിട്ടേ ഇതിന്റെ മുകളിലേക്ക് നമ്മൾ ഇത് ഇടാൻ പോവാണ് കേട്ടോ.
അതിനാടാ, പ്ലീസ് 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 ഗൈസ്, ഇത് ഞാൻ കുറച്ചേ ഇടൂ.
ഇതിട്.
റൂം റൂം റൂം.
മതി മതി മതി, അത്രയും മതി.
ഇപ്പൊ തന്നെ മധുരം കൂട്ടിയിട്ടുണ്ടാവും
ഇനി മാറി കേട്ടോ. യെസ്
ഗൈസ്. ഞാനേ അവിടെ പോയതായിരുന്നു, എനിക്ക് പേടിയാണ്.
yes, now it is ready കേട്ടോ.
ഓക്കെ,
ഇപ്പൊ നമുക്കിത് ഇടാനായിട്ടൊരു പാത്രം വേണം. ഓക്കെ, അപ്പൊ നമ്മള് ഞാൻ ഞാൻ പോയിട്ട് പാത്രം എടുത്തിട്ട് വരാന്ന് പറ. ഞാൻ പോയിട്ട് പാത്രം എടുത്തിട്ട് വരാം.
ഞാൻ പോവുക, പാത്രത്തിൽ വരാം.
ഉം ആ ഞാൻ പോകും, എന്നിട്ട് പാത്രം എടുക്കും, എന്നിട്ട് വരും.
ആ I will go,
ആ
എടുത്തിട്ട് വരും.
ആ I will go and ആ ആ
And take plate plate now.
I will go and take a plate now. After that I will come.
After that come.
Okay, go. Okay okay come first, come first. Okay, now the omelette is ready.
അച്ഛാ മറിച്ചിട്, മറിച്ച്.
Yes, now it is ready.
Guys, ഇതിലേക്ക് അമ്പോ ഞാൻ it is ready.
Now it is ready. It is ready and colorful, right?
Sauce ഉണ്ടെങ്കിൽ കുറച്ചുകൂടി രസമുണ്ടായിരുന്നു.
<laughs> No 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 no.
Plate is ready.
ഇപ്പൊ നമ്മുടെ ഓംലേറ്റ് റെഡി ആയിട്ടുണ്ട്. വളരെ സ്വാദിഷ്ടമാണോ അല്ലയോ എന്ന് നമുക്ക് രുചി നോക്കാം.
എന്നാ നമുക്ക് ടേസ്റ്റ് നോക്കിയിട്ടറിയാം.
നമുക്കിത് ടേസ്റ്റ് ചെയ്യാം.
ഉപ്പ് കൂടി ഞാൻ അച്ഛൻ തന്നെ ഞാൻ ആ
<laughs> നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. എങ്ങനെ പറയാം?
നമുക്ക് ടേസ്റ്റ് ചെയ്യാം.
ചെയ്യാം.
Let's
ആ
taste.
let's taste it, അല്ലെങ്കിൽ ഷാൾ we taste it? നമുക്കിത് ടേസ്റ്റ് ചെയ്താലോ? എങ്ങനെ ഇരിക്കാം? Shall we taste it അല്ലേ?
taste.
Okay, we can taste it, but before that,
അച്ഛാ അതിന്റെ മേലെ കൂടെ ബാക്കിയുള്ള കേറ്റുവാണെങ്കിൽ
അത് ഇത് വേണ്ട, but before that it is very hot. It is very hot.
അമ്പോ
ഇത് വളരെ ഇത് വളരെ ചൂടാണ്.
ഹോട്ടാണ്.
So
ആ
we have to wait at least one minute.
ചെയ്യാലോ.
അല്ല, നമുക്കിത് മുറിക്കണം എന്ന് പറയണം.
We should.
ആ we should എന്ന് പറയാം, അല്ലെങ്കിൽ we have to എന്നും പറയാം കേട്ടോ. എപ്പോഴും നമ്മൾ ഷുഡ് പറയുമ്പോൾ നമുക്ക് ബോറടി വരും. അപ്പോ we have to we have to cut അല്ലേ?
എനിക്കും ബോറടിക്കണ്ട.
നമ്മളിത് കട്ട് ചെയ്യണം. അപ്പൊ ഞാൻ കട്ട് ചെയ്യണേ.
ഞാൻ കട്ട് ചെയ്യട്ടെ? ഞാൻ കട്ട് ചെയ്യാം. കത്തി കൊണ്ടുവരൂ.
ആ എന്നാ പറഞ്ഞോ. ഇത് കട്ട് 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 ചെയ്യുകയാണെങ്കിൽ എന്താ പറയാ? കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എങ്ങനെ പറയും?
I am cutting.
Okay, cut ചെയ്യ്. എങ്ങനെ കട്ട് ചെയ്യാം?
ഇവിടുന്ന് ഇങ്ങനെ എടുത്ത് അമ്പ, ഇവിടുന്ന് ഇങ്ങനെ എടുത്ത്.
ഓക്കെ, തന്നെ തന്നെ നീ അത് എന്നാലേ അത് കട്ടാവുള്ളൂ.
കത്തിയല്ലാത്തോണ്ടാ ഞാൻ പിസ്സ കഴിക്കണ പോലെ ഇവിടുന്ന് ഒരു പീസ് എടുത്ത് കഴിക്കും.
ഉം.
അച്ഛാ അങ്ങനെ മുറിക്കല്ലേ.
അല്ലെങ്കിൽ അത് ചൂടല്ലേ, അതിന്റെ കയ്യിലാവും. ഓക്കെ,
ഇനി ഞാൻ അമ്പോ മുളക് വേണ്ട.
അതിൽ മുളകുണ്ട്. ഓക്കെ, ഇത് ഞാൻ എന്നാ കഴിക്കാൻ പോവാണെന്ന് പറയാം. അതാ ഞാൻ പറഞ്ഞു ചൂടാറട്ടെ.
ഇത് ഇതാ നാല് പീസാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കണം.
ഓക്കെ, ടേസ്റ്റ് ചെയ്തോളൂ.
I am taking.
Yes, is it tasty? I am going to taste it. Okay, is it tasty? Okay, it's good, awesome. ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു. ചൂട്.
ഇഷ്ടപ്പെട്ടോ എന്ന് എങ്ങനെ ചോദിക്കും? നിനക്കിത് ഇഷ്ടപ്പെട്ടോ?
ഷ I
നിനക്ക് ഇത് ഇഷ്ടപ്പെടുക ചെയ്തോ? ഇഷ്ടപ്പെട്ടോ?
did you like?
Did you like it? അപ്പൊ പറയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
Yes, I like.
I like it. ഇത് എന്താ സംശയത്തിൽ പറയണേ? ഉറപ്പിച്ച് പറ. എനിക്ക് ഇഷ്ടപ്പെട്ടു. I like it very much. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ? അപ്പൊ guys, ഇത് സിമ്പിൾ ആയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇതിനകത്ത് നമ്മൾ കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തത് നമ്മൾ ഇന്ന സംഭവങ്ങളൊക്കെ ചെയ്യണം, നമ്മൾ ഇന്ന സംഭവങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, ഇതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെയുള്ള സെന്റൻസുകളാണ് നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തിയത് കേട്ടോ. ഒരുവിധം സംഭവം ഒരുവിധം നമ്മൾ പ്രിപ്പയർ പ്രിപ്പറേഷൻ നടത്തുന്ന സമയത്തൊക്കെ ഈ പറയുന്ന ടെൻസുകളിലൊക്കെ ആയിരിക്കും നമ്മൾ സംസാരിക്കാൻ ഉപയോഗിക്കുക.
ഇതിൽ രണ്ട് മുളകുണ്ട്.
ആ ടെൻസൊക്കെ ആയിരിക്കും സംസാരിക്കാൻ ഉപയോഗിക്കുക. അത് നമ്മൾ മാക്സിമം കവർ ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ബൈ.
ബൈ.